അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശഅ്ബാൻ മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു മാസത്തിൽ നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു ദിക്റിനെ ശഅ്ബാൻ മാസത്തിൽ ആരെങ്കിലും ഒരു വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആയിരം വർഷം ഇബാദത്ത് ചെയ്തതിൻ്റെ കൂലി അവൻക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അത്രക്കും അതിമഹത്തായിട്ടുള്ള ഒരു ദിക്റാണ് ശഅ്ബാൻ മാസത്തിൽ നമ്മളെല്ലാവരും ചൊല്ലേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാകും. നമ്മളെല്ലാവരും സ്ഥിരമായിട്ട് റബ്ബിനോട് ഈ കാര്യങ്ങളെക്കുറിച്ച് ദുആ ചെയ്യുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഒരു ദിക്റിനെ ഒരു വട്ടം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങളുടെ ദുആക്ക് ഉത്തരം ഉറപ്പായിരിക്കും. അത്രക്കും ഫലം കിട്ടുന്ന ഈ ഒരു ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ. ഈ ഒരു ദിക്റിനെ എല്ലാവരും ശഅ്ബാൻ മാസത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ഓരോ ദിവസവും ചൊല്ലുക. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാനും കഷ്ടപ്പാടുകൾ ഇല്ലാതെയാകുവാനും രോഗങ്ങൾ ശിഫയായി കിട്ടുവാനും അതിലുപരി നമ്മൾ ഇഹലോകത്ത് വെച്ച് ചെയ്തു പോയ ചെറിയതും വലിയതുമായ ദോഷങ്ങൾ പൊറുത്തി കിട്ടുവാനും ജീവിതത്തിൽ ഉടനീളം അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ഫലവത്തായിട്ടുള്ള ഒരു ദിക്റാണ് ഇത്. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും ഈ ഒരു ദിക്റിനെ ഈ ഒരു മാസത്തിൽ ഓരോ ദിവസത്തിലും ഒരു വട്ടം, അത് ഏത് സമയവും അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പോലും ചൊല്ലാൻ പറ്റുന്നതാണ്, ഏത് സമയത്തും ചൊല്ലാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു ദിക്റ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.